പണ്ടുകാലത്തെ അപേക്ഷിച്ച് നോക്കിയാൽ പ്രഷർ കുക്കർ പൊട്ടിത്തെറിക്കുന്നത് ഇന്ന് വളരെ കൂടുതലാണ്. എന്തുകൊണ്ട്? അത് മറ്റൊന്നും കൊണ്ടല്ല, പണ്ട് പ്രഷർ കുക്കർ ഉപയോഗിച്ചിരുന്നത് വളരെ കുറവായിരുന്നു, ഇന്ന് വളരെ കൂടുതലാണ് എന്നതാണ്. പക്ഷേ പ്രഷർ കുക്കർ പൊട്ടിത്തെറിക്കുന്നതിന് കാരണങ്ങളുണ്ട്. അതെന്താണ്, അതെങ്ങനെ ഒഴിവാക്കാം എന്നതാണ് ഇന്ന് പറയുന്നത്. വെന്റ് ട്യൂബിനടിയിൽ പാചക വസ്തുക്കൾ ഒട്ടി നിന്നോ? വെന്റ് ട്യൂബിന് മുകളിൽ വരുന്ന വെയിറ്റ് എന്തെങ്കിലും കാരണത്താൽ ടൈറ്റായി പോയോ? വെന്റ് ട്യൂബിന്റെ നേരിയ സുഷിരങ്ങൾ പാചക വസ്തുക്കൾ കയറി അടഞ്ഞു പോയോ? കുക്കറിൽ അനുവദനീയമായതിലും അധികം വരുന്ന നീരാവി പുറത്തു പോകാനാകാതെ വന്നാൽ പ്രഷർ കുക്കർ പൊട്ടുന്നത് ഒഴിവാക്കി പ്രഷർ പുറത്തേക്ക് വിടുന്നതിനാണ് ഈ സേഫ്റ്റി വാൾവ് വരുന്നത്. ഇതിനകത്ത് വരുന്നത് നേരിയ ലോഹപാളിയാണ്. വളരെ കാലം ഉപയോഗിക്കുമ്പോൾ ഈ ലോഹപാളിയിൽ നേരിയ കോട്ടിംഗ് രൂപപ്പെടുന്നു. ഇത് കടുപ്പമുള്ളതാകുന്നു. പ്രഷർ വന്നാലും പൊട്ടാതാകുന്നു. ഇങ്ങനെ വരുമ്പോൾ പ്രഷർ കുക്കർ പൊട്ടുന്നു. പരമാവധി ഒരു വർഷത്തിൽ ഒരു തവണയെങ്കിലും കുക്കർ സർവീസ് ചെയ്യുക. സേഫ്റ്റി വാൾവ്, ഗ്യാസ്കറ്റ് തുടങ്ങിയവ മാറ്റിയിടുക. സുരക്ഷിതരായിരിക്കുക. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ കൂടെ കൂട്ടാൻ മറക്കേണ്ട. Thank.